മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിൽ കയ്യാങ്കളി. ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിൽ കയ്യാങ്കളി എന്ന് റിപ്പോർട്ട്. മന്ത്രിയുടെ ഓഫീസിനകത്ത് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും ആലപ്പുഴ ഇറിഗേഷൻ ചീഫ് എഞ്ചിനീയറും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. തന്നെ മർദ്ദിച്ചെന്ന് ചീഫ് എഞ്ചിനീയർ ശ്യാം ഗോപാൽ മന്ത്രിക്ക് പരാതി നൽകി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പരാതിക്കിടയാക്കിയ സംഭവം. മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എസ് പ്രേംജിയുമായിട്ടായിരുന്നു കയ്യാങ്കളി. മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ കാണാൻ ഓഫീസിലെത്തിയതായിരുന്നു ആലപ്പുഴയിലെ ഇറിഗേഷൻ ഓഫീസറും കുട്ടനാട് പാക്കേജിന്റെ ചുമതലയുള്ള ചീഫ് എഞ്ചിനീയർ ശ്യാം ഗോപാൽ. ഈ സമയം സെക്രട്ടറിയും മന്ത്രിയും സ്ഥലത്തുണ്ടായിരുന്നില്ല. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടുവെന്നാണ് പരാതി. ഇത് ചോദ്യം ചെയ്ത് കയ്യാങ്കളിയിലെത്തുകയായിരുന്നു. താൻ തന്റെ കൈക്ക് പരിക്കേൽക്കുകയും ക്ലിനിക്കൽ ചികിത്സ തേടുകയും ചെയ്തതായി ശ്യാം ഗോപാൽ പരാതിയിൽ പറയുന്നു. എന്നാൽ മന്ത്രിയുടെ കൈക്ക് പരിക്കേറ്റത് കയ്യാങ്കളിയിലൂടെ അല്ലെന്നാണ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയുന്നത്. മറിച്ച് കുട്ടനാട്ട് വള്ളംകളി എങ്ങനെ നടത്തണം എന്നത് എഞ്ചിനീയറെ പരിശീലിപ്പിക്കുന്ന വഴി വള്ളത്തിന്റെ തുഴ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് കാട്ടിക്കൊടുക്കാൻ കൈ പിടിച്ച് തിരിച്ചതാണ് കൈക്ക് പരിക്കേറ്റതെന്നും അത് കയ്യാങ്കളിയല്ല വള്ളംകളി പഠനത്തിന്റെ ഭാഗമാണെന്നും ഓഫീസ് വ്യക്തമാക്കുന്നതായി റിപ്പോർട്ടുണ്ട്. ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചേ തീരൂ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ടോ? അങ്ങനെ വേണം കരുതാൻ. രാഹുൽ ഇത്തവണ മത്സരിക്കുന്നത് കർണാടകയിൽ നിന്നാകണമെന്നും തെലങ്കാനയിൽ നിന്നാകണമെന്നും രണ്ട് സംസ്ഥാനങ്ങളിലെയും പ്രാദേശിക ഘടകങ്ങൾക്ക് രാഹുലിന്റെ മേൽ സമ്മർദ്ദമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതുപോലെ കർണാടകയിലായാലും തെലങ്കാനയിലായാലും അത് പ്രാദേശികമായി ഗുണം ചെയ്യുമെന്ന് അവർ കരുതുന്നു. പക്ഷേ ഇത് കേരളത്തിലെ യു ഡി എഫിന് ഒരു പ്രതിസന്ധി സൃഷ്ടിക്കും. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചില്ലെങ്കിൽ ആ ഒഴിവ് വരുന്ന സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കണം എന്ന സമ്മർദ്ദത്തിന് ശക്തിയേറും. എന്നാൽ യു ഡി എഫിന് കൊടുത്താൽ അത് യു ഡി എഫിനുള്ളിലെ സാമുദായിക സന്തുലനാവസ്ഥയ്ക്ക് കോട്ടം തട്ടുമെന്ന് ഒരുപക്ഷം നേതാക്കൾ ഭയപ്പെടുന്നു. കാരണം ഒരു സമുദായത്തിന് കൂടുതൽ സീറ്റ് നൽകുമ്പോൾ അത് മറ്റൊരു സമുദായത്തിലെ വോട്ടിനെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ഭയം. അതുകൊണ്ട് ഇതിനെല്ലാം പോംവഴിയായിട്ട് വയനാട് സീറ്റിന് ഒഴിവ് വരുത്താതെ അവിടെ രാഹുൽ ഗാന്ധി മത്സരിച്ചേ തീരൂ എന്ന കാര്യങ്ങളിലേക്കാണ് സംഭവം ചെന്നു ചേരുന്നത്. പതിവിന് വിപരീതമായി ഇക്കുറി സി പി എം മത്സരത്തിനിറങ്ങുന്നതിന് ചില പ്രത്യേകതകളുണ്ട്. മൂന്ന് ജില്ലാ സെക്രട്ടറിമാരെയാണ് സ്ഥാനാർത്ഥികളാക്കിയിരിക്കുന്നത്. ഇവർ മത്സരത്തിനിറങ്ങുമ്പോൾ പാർട്ടി ഓഫീസ് പൂട്ടിയിറങ്ങുമോ അതോ പകരമാർക്കെങ്കിലും ചാർജ് കൊടുക്കുമോ? കണ്ണൂരിൽ M V Jayarajan, Kasaragod M V Balakrishnan, ആറ്റിങ്ങലിൽ തിരുവനന്തപുരം സെക്രട്ടറി വി ജോയ് എന്നിവരാണ് മത്സരരംഗത്തിറങ്ങിയിരിക്കുന്നത്.
കഴിഞ്ഞ തവണ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജനെ വടകരയിൽ മത്സരാർത്ഥിയാക്കി ഇറക്കിയപ്പോൾ എം വി ജയരാജന് ജില്ലാ സെക്രട്ടറിയുടെ ചുമതല കൊടുത്തു. എന്നാൽ ഇത്തവണ എം വി ജയരാജൻ സ്ഥാനാർത്ഥിയായിട്ട് ഇറങ്ങുമ്പോൾ പി ജയരാജന് തിരിച്ച് ജില്ലാ സെക്രട്ടറിയുടെ ചുമതല കൊടുക്കുമോ? പക്ഷേ ഇക്കാര്യത്തിൽ ഉത്തരം പറയുന്നത് ഒന്നോർക്കണം, നിങ്ങൾക്ക് സി പി എമ്മിനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല. കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് മത്സരിച്ച പി ജയരാജൻ തോറ്റാൽ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരിച്ചു വരുമെന്ന് കഴിഞ്ഞ തവണ അഭ്യൂഹം ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം വന്നില്ല. പിന്നാലെ വന്ന പാർട്ടി സമ്മേളനത്തിൽ എം വി ജയരാജന് ജില്ലാ സെക്രട്ടറി സ്ഥാനം ഉറച്ചപ്പോൾ പി ജയരാജനെ സംസ്ഥാന കമ്മിറ്റിയിൽ പരിമിതപ്പെടുത്തി. പകരം രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ ഖാദി ബോർഡ് വൈസ് ചെയർമാന്റെ സ്ഥാനവും നൽകി. അതുകൊണ്ട് തോറ്റിട്ട് വരുന്ന ജില്ലാ സെക്രട്ടറി സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒരു ചുക്കു വികസന കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനം നിർമ്മിക്കേണ്ടതുണ്ടെന്ന് അറിയുന്നു. ഈ വരുന്ന തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് അയക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞോ പറഞ്ഞെന്നാണ് കേട്ടുകേൾവി. വായിൽ തിളച്ചു പൊന്തുന്ന അസഭ്യവുമായി പൊതു തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ അത് കോൺഗ്രസിന് ദോഷം ചെയ്യുമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ മുന്നറിയിപ്പ്. ആലപ്പുഴയിലാണ് സംഭവം. വി ഡി സതീശൻ ഈ ആവശ്യം എ ഐ സി സി നേതൃത്വത്തെ അറിയിച്ചതായാണ് അറിവ്. കെ സി വേണുഗോപാൽ പ്രശ്നപരിഹാരത്തിനായി ഇടപെട്ടു. ഇരു നേതാക്കളോടും അദ്ദേഹം സംസാരിച്ചു. ഇരു നേതാക്കളോടും സംയുക്ത വാർത്താ സമ്മേളനം വിളിക്കാൻ എ ഐ സി സി നേതൃത്വം നിർദ്ദേശിച്ചു. എന്നാൽ വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണാൻ തയ്യാറായില്ല. ഇതോടെ കെ സുധാകരൻ ഒറ്റയ്ക്ക് മാധ്യമപ്രവർത്തകരെ കണ്ട് വിശദീകരണം നൽകുകയായിരുന്നു. കെ പി സി സിയുടെ സമരാഗ്നി യാത്രയുടെ ഭാഗമായ വാർത്താ സമ്മേളനം ആലപ്പുഴയിൽ വിളിച്ചത് രാവിലെ പത്ത് മണിക്കായിരുന്നു. പത്ത് ഇരുപത്തെട്ടിന് കെ സുധാകരൻ സ്ഥലത്തെത്തി. എന്നാൽ പ്രതിപക്ഷ നേതാവ് എത്തിയില്ല. ഡി സി സി അധ്യക്ഷൻ ബാബു പ്രസാദിനോട് വിളിക്കാൻ ബാബു പ്രസാദിനോട് വിളിച്ചു നോക്കാൻ സുധാകരൻ ആവശ്യപ്പെട്ടു. പിന്നെയും ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടും സതീശൻ എത്തിയില്ല. ഇതോടെയാണ് സുധാകരൻ കുപിതനായത്. ഇയാൾ ഇത് എവിടെ പോയി കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അസഭ്യം പറഞ്ഞത്. ഒടുവിൽ പത്ത് അൻപത്തെട്ടിന് വി ഡി സതീശൻ എത്തി. പിന്നീട് വാർത്താ സമ്മേളനം തുടങ്ങി. ഇരുവരും മറ്റൊരു പരിപാടിയിലേക്ക് പോയി. കെ പി സി സി അധ്യക്ഷന്റെ നീരസം വാർത്തയായതോടെ ആലപ്പുഴയിലെ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതിനാലാണ് വി ഡി സതീശൻ വൈകിയത് എന്ന വിശദീകരണവുമായി നേതാക്കളെത്തി. വിവാദത്തിൽ നേതാക്കളുടെ വിശദീകരണം തേടിയെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ ഒരേ കാറിൽ ഒരുമിച്ച് സഞ്ചരിച്ച് ഇരുവരും തമ്മിൽ ഭിന്നതയില്ലെന്ന് പ്രകടമാക്കി. നേരത്തെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് സമ്മേളനത്തിൽ ആദ്യം ആര് സംസാരിക്കും എന്നതിനെ ചൊല്ലി ഉണ്ടായ വിവാദങ്ങൾ കെട്ടടങ്ങും മുൻപാണ് ഇരുവരും തമ്മിലുള്ള ഭിന്നത വീണ്ടും പരസ്യമാകുന്നത്. എന്നാൽ കെ സുധാകരൻ പറഞ്ഞത് അസഭ്യമല്ലെന്ന് ഒരു വിഭാഗം വാദിക്കുന്നു. അദ്ദേഹം സാധാരണ പറയുന്ന പദങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചതെന്നും അത് അസഭ്യമാണെന്നും തെറ്റിദ്ധരിച്ചതാണെന്നും ഇനി മേലാൽ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ സുധാകരൻ ഉപയോഗിക്കുന്ന പദങ്ങൾക്ക് വേണ്ടി മാത്രം കോൺഗ്രസുകാർക്കിടയിൽ ഒരു അസഭ്യ നിവാരണ നിഘണ്ടു പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും കേൾക്കുന്നു.